നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തു. നേതാക്കൾ തമ്മിൽ പരസ്യമായ കയ്യാങ്കളിയും വാക്കേറ്റവും ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് K P C C president കൂടിയായിട്ടുള്ള k sudhakaran ശക്തമായ വിമർശനം ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi വിജയനെതിരെ ഉയർത്തിയിരിക്കുന്നത്. pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രംഗത്ത് വന്നതെന്ന് വേണം ഈ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ. മാസപ്പടിയായും വാർഷികപ്പടിയായും കിട്ടുന്ന നോട്ടുകെട്ടുകൾ നിറച്ച കിടക്കയിൽ ഉറങ്ങുന്ന pinarayi വിജയൻ എന്ന നാണം കെട്ടവനെ ചുമക്കുന്ന ഒരു പാർട്ടിയായി cpim മാറിയെന്നും ഈ പാർട്ടി അധപതനത്തിന്റെ നെല്ലിപ്പലകയിലെത്തിയെന്നുമാണ് K P C C president K Sudhakaran M P കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി pinarayi വിജയൻ congress ഇന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. congress ഇലെത്തുന്നവരൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് പോവുകയാണ്, അപ്പോൾ എന്ത് കണ്ടാണ് ബി ജെ പിക്ക് റിപ്പീറ്റ് അപ്പോൾ എന്ത് കണ്ടാണ് congress ഇന് വോട്ട് ചെയ്യേണ്ടതെന്ന ചോദ്യമായിരുന്നു അദ്ദേഹം ഉയർത്തിയത്. വളരെ രൂക്ഷമായ പരിഹാസം തന്നെയായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിന് മറുപടിയായിട്ടെന്നായിരിക്കണം congress നേതാവും കടുത്ത വാക്കുകൾ മുഖ്യമന്ത്രിക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവന്റെ ക്ഷേമ പെൻഷനിൽ നിന്നും കൈയിട്ട് വാരി പോസ്റ്റർ അടിക്കുന്ന pinarayi വിജയനെ ഓർത്ത് തലകുനിക്കാത്ത ഒരു മലയാളി പോലും ഇന്നില്ല എന്നാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. ടി പി ചന്ദ്രശേഖരനെയും ഷുഹൈബിനെയും കൃപേഷിനെയും ശരത്ലാലിനെയും ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥിനെയും കൊലയ്ക്ക് കൊടുത്ത അഭിനവ ഹിറ്റ്ലറാണ് pinarayi വിജയനെന്നും എ കെ ജിയും പി കൃഷ്ണപിള്ളയും ഇ എം എസും പകർന്നു തന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെല്ലാം തന്നെ pinarayi ആറടി മണ്ണിൽ കുഴിച്ചു മൂടിയെന്ന കുറ്റപ്പെടുത്തലാണ് സുധാകരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതോടെ വിറളി പിടിച്ചതുകൊണ്ടാണ് congress ഇനെ അപമാനിക്കാനായി pinarayi രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തന്നെ pinarayi പ്രസംഗിച്ചത്. എന്നാൽ ഇത്രയും ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി നിർണയം ഈ അടുത്ത കാലത്തൊന്നും തന്നെ യു ഡി എഫ് നടത്തിയിട്ടില്ല. യു ഡി എഫിൽ അങ്ങനെ ഉണ്ടായിട്ടുമില്ല. തൃശ്ശൂരിൽ ഇടതുപക്ഷ ബി ജെ പി സഖ്യത്തെ കെ മുരളീധരൻ ഒറ്റയ്ക്കാണ് നേരിടുന്നത്. ഒറ്റ ദിവസം കൊണ്ടാണ് അതിനെ പൊളിച്ചടുക്കിയത്. തൻ്റെ യോഗത്തിന് ആളില്ലെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി കയറാൻ നിൽക്കുന്നു. ആലപ്പുഴയിൽ cpim ഇൻ്റെ ഏക കനലിനെ കെ സി വേണുഗോപാൽ തന്നെ ഊതിക്കെടുത്തി കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. വടകരയിലാകട്ടെ congress ഇൻ്റെ യുവതുർക്കി ഷാഫി പറമ്പിൽ cpim ഇനെ ഞെട്ടിച്ചിരിക്കുന്നു. ഇരുപത് മണ്ഡലങ്ങളിലും ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്നാണ് സുധാകരൻ ചൂണ്ടിക്കാണിക്കുന്നത്. തലകുത്തി നിന്നാൽ പോലും ഇനി ബി ജെ പി കേരളത്തിൽ ഒരു സീറ്റിലും വിജയിക്കില്ല. congress അക്കാര്യം നൂറ് ശതമാനം ഉറപ്പാക്കിയിരിക്കുന്നുവെന്നും സുധാകരൻ പറയുന്നു. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ cpim ഇന് സാധിക്കുമോ എന്ന വെല്ലുവിളിയും ഇക്കൂട്ടത്തിൽ തന്നെ ഉയർത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ പ്രവർത്തിച്ചു വരുന്ന C P M B J P കൂട്ടുകെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കൂടുതൽ സുദൃഢമായിട്ടുണ്ട്. അത് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. സംഘപരിവാർ ശക്തികൾക്കെതിരെ രാജ്യവ്യാപകമായി congress നടത്തുന്ന പോരാട്ടങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്ന pinarayi വിജയൻ ആർ എസ് എസിനെ ചെറുക്കുന്നത് അവർ മാത്രമാണെന്ന് അവകാശപ്പെടുന്നതും congress ഇന്റെ പോരാട്ടവും തമ്മിൽ ആനയും ആടും പോലുള്ള വ്യത്യാസമുണ്ടെന്നും സുധാകരൻ തന്നെ ചൂണ്ടിക്കാട്ടി. ബി ജെ പിയിലേക്ക് ആരെങ്കിലും പോയി കഴിഞ്ഞാൽ സുരേന്ദ്രനെക്കാർ ആർത്തുല്ലസിക്കുന്നത് സംഘപരിവാർ മനസ്സാണ് pinarayi വിജയൻ്റേത്.
അങ്ങനെയുള്ള pinarayi വിജയൻ എന്തനുസരിച്ചാണ്, എന്ത് കരുതിയാണ് congress ഇനെ കുറ്റപ്പെടുത്തുന്നതെന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. ബി ജെ പിയെ കേരളത്തിൽ മുഖ്യ പ്രതിപക്ഷമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള അച്ചാരം വാങ്ങിയ cpim നേതാവും pinarayi വിജയനാണ്. congress ഇനെ നശിപ്പിക്കണമെന്നും തകർക്കണമെന്നുമാണ് സി പി എമ്മും ബി ജെ പിയും ഒരുപോലെ തന്നെ ആഗ്രഹിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് pinarayi വിജയനും. അതിന് മോദിയുടെയും അമിത്ഷായുടെയും അനുചരന്മാരായ ഉന്നത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരെ ഇടനിലക്കാരായി ഉപയോഗിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. congress ഇൽ നിന്നും അടർത്തിയെടുത്ത ചില നേതാക്കളെയും ഇതിനായി വിനിയോഗിക്കുന്നുവെന്നും സുധാകരൻ തന്നെ കുറ്റപ്പെടുത്തുന്നു. ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടന്ന B J P C P M ചർച്ചയെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കൂടാതെ ശ്രീ എമ്മിന് തിരുവനന്തപുരം ആക്കുളത്ത് സൗജന്യമായി നൽകിയ നാലര ഏക്കർ ഭൂമിയിൽ നിർമ്മിക്കുന്ന യോഗ സെന്ററിന് തറക്കല്ലിടാൻ pinarayi വിജയൻ എത്തിയതും മകൾ വീണ വിജയനേതായിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമാണോ എന്നുള്ള സംശയം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സംശയിക്കേണ്ട എല്ലാ സാഹചര്യവും ഉടലെടുക്കുന്നുവെന്ന് കൂടിയാണ് സുധാകരൻ വിമർശിക്കുന്നത്. pinarayi വിജയനെ എപ്പോൾ വേണമെങ്കിലും കയ്യാമം വയ്ക്കാവുന്ന സ്വർണ്ണക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി കേസ് എന്നിവ വർഷങ്ങളായി മെല്ലപ്പോക്കിലാണ്. മാസപ്പടി കേസും അതേ രീതിയിൽ ഒത്തുതീർപ്പാകുമെന്ന സൂചന കിട്ടുന്നുണ്ടെന്നും സുധാകരൻ പറയുന്നു. മുപ്പത്തിയൊൻപത് തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. അതിപ്പോൾ സർവകാല റെക്കോർഡിട്ടു. കേസെടുക്കുന്ന ദിവസം പ്രോസിക്യൂഷൻ ഹാജരാകില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ട് ഉറപ്പ് വരുത്തുന്നുണ്ട്. ബി ജെ പി അധ്യക്ഷന്റെ കുഴൽപ്പണ കേസ് pinarayi വിജയനും പ്രത്യുപകാരമായി ചവിട്ടി പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പരസ്പരം ഒരു അന്തർധാരയിലൂടെ ബി ജെ പിയും സി പി എമ്മും കടന്നുപോകുന്നുവെന്ന രൂക്ഷമായ വിമർശനം തന്നെയാണ് congress നേതാവ് k sudhakaran എം പി ഉയർത്തിയിരിക്കുന്നത്. News desk Malayalivartha Inside.